ിൽ ചേരുണ്ടുണ്ടിൽ ഹലോ റഫീഖിക്കാരെ സമ്മതിക്കണം റഫീഖിക്ക ഏത് റഫീഖിക്കറിയില്ല റഫീഖ അഹമ്മദിനെ അറിയില്ലേ പാട്ട് ഇറങ്ങുന്നുണ്ടോ അതിനിറങ്ങാൻ തോന്നണ്ടേ തൽക്കാലം നീ കന്നിട്ട കടവിൽ പോയി ഇറങ്ങ കുരിയച്ചനെങ്ങാനും നില തലം വന്ന അയാളുടെ മുഖത്ത് നോക്കി നീ ഞങ്ങളുടെ പേര് പറയണം ചക്കമണി ചക്ക വിജയം ചക്ക സുഗു ചക്ക വക്കീൽ അപ്പൊ അയാളുടെ മനസ്സിൽ മൂന്ന് ലഡ് പൊട്ടും അയാൾ തിരിച്ചുപോക്കോളും പോയില്ലെങ്കിൽ തൽക്കാലം നീ തല്ലുകൊള്ളുക ഷാപ്പിന്നിറങ്ങി ഭരണ വഴിക്ക് ഞങ്ങൾ തിരിച്ചു തല്ലിക്കൊള്ളാം വതിലിൽ എത്രയോ കാലമായി നീ സായിപ്പന്മാർക്ക് മാലയിട്ട് കൊടുക്കുന്നു വല്ല കാര്യമുണ്ടോ െങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു എങ്ങോട്ട് വീട്ടിലേക്ക് അതെങ്ങനാ ഞാൻ എന്ത് ഹൃദയം നിന്റെ പ്രായത്തിലുള്ള പെൺപിള്ളാർക്കൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റും പക്ഷേ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ പക്ഷേ ഏട്ട അതുവരെ ആയല്ലേ ഉണ്ട് എന്തായി സംസാരിച്ചു തുടങ്ങിയോളൂ ഒന്നും ആയില്ലേ

ോപന്റെ കൂടെ ഓടിയോ മതിയായിരുന്നു എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നീ രക്ഷേ ഞാൻ ഇവിടെ ഉള്ള ആളല്ലെന്ന് പറ ഹലോ ആ ഞാൻ കൈനഗിരി ജയശ്രിയ അമ്മക്ക് പനികൂടി ആശുപത്രിയില്ല എനിക്കിന്ന് വൈകിട്ട് പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ല വരില്ലേ ചതിക്കല്ലേ ആലപ്പുഴ റെയിൻബോ പ്രോഗ്രാം ബുക്ക് ഹലോ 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 ഇപ്പൊ കിട്ടുന്ന ഇടി പോരാഞ്ഞിട്ട് വൈകിട്ട് സായിപ്പന്മാരുടെ ഇടി നാളെ ആലപ്പുഴ ബോട്ട് ചട്ടിയിൽ ഇറങ്ങുമ്പോ റെയിൻബോക്കാരുടെ ഇടി അവർക്ക് ഹാർട്ടില്ലാന്നുള്ളത് എനിക്ക് മനസ്സിലായി അല്ലെങ്കിൽ ഈ കൊലച്ചതി അവരെന്നോട് ചെയ്യും പത്മ സുബ്രഹ്മണ്യോ അതോ മല്ലിക സാരാഭായോ അതോ കലാമണ്ഡലം ക്ഷേമാവതി ആരാ അറിയില്ല ഇല്ല അതെ കെ ബ്ലോക്ക് ശാരദ മഞ്ഞക്കിളി സുഭദ്ര ജട്ടി രമണി ഇവരെയൊക്കെ നിനക്കറിയില്ല ഇതാ പറഞ്ഞ എന്റെ ഫ്രണ്ട്സിന് നിനക്കും അറിയില്ല നിന്റെ ഫ്രണ്ട്സിന് എനിക്കും അറിയില്ല ഞാൻ പറഞ്ഞതേ ലോക പ്രശസ്ത നർത്തകികളാ എന്നാ ചെല് നിന്റെ ആ പ്രശസ്തരെ കൊണ്ടുവന്ന് നിന്റെ ഉണക്ക ബോട്ടിൽ നൃത്തം ചെയ്യിപ്പിക്കും മാമച്ച ചങ്കിക്കൊള്ളെന്ന് വർത്താനം പറയരുത് നക്കാപ്പിച്ച കാശിനു വേണ്ടി ആ റെയിൻബോ ടൂഴ്സിന് അടിച്ചിട്ട പാട് എനിക്കറിയാം സൂപ്പർ ഡാൻസർ കലാമണ്ഡലം ജയശ്രീ അവൾ എപ്പോഴാ കലാമണ്ഡലമായത് എന്നുക്ക് ഇതെങ്ങാനും അവൾ അറിഞ്ഞേ ഉപദ്രവിക്കരുത് അവൾക്കൊരുണ്ടായിക്കോട്ടെ പിന്നെ ഒന്നും പറയണ്ട ഇന്ന് പതിനെട്ട് പേരുടെ ഗ്രൂപ്പ് ഡോക്ടറെ കൊണ്ട് കൊണ്ടു പോട്ടെ ഹലോ ഞാൻ കാണാൻ വേണ്ടി റെയിൻബോ പേരുടെ ഗ്രൂപ്പ് പ്രോഗ്രാം അടി ഇതൊക്കെ ഞാൻ നേരത്തെ കേട്ടു എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് മാന്യമായിട്ട് ഞാൻ പറഞ്ഞതാ വെറും മൂന്ന് മണിക്കൂർ നേരത്തെ കാര്യമുള്ളൂ അമ്മയെ നോക്കാൻ ഇവിടെ ഡോക്ടർമാരും ഒക്കെ ഉണ്ടല്ലോ അവരമ്മ കൊന്നു അതെ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത വേണം ഇന്നത്തെ പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അമ്മ കിടക്കുന്ന ഒരു ഇടേണ്ടി വരും കാലി മസ്സില് പൊട്ടിക്കണ്ട ഇന്ന് അവൾ വന്നാലും ആ നിൽക്കുന്നതേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് അറിഞ്ഞ് ബോധം പോയി അവന്റെ അമ്മച്ചി ഐസ്യ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാ മിക്കവാറും ഇന്ന് വൈകുന്നേരത്തിനകത്ത് ആ കിളവിയുടെ മൂക്കി പഞ്ഞു വെക്കും പിന്നെ പ്രോഗ്രാം നടക്കില്ല നിന്റെ പതിനാറ് അടിയന്തരം നടത്തും അവൻ മാമച്ച ഞാൻ തൽക്കാലം ഒരു കാര്യം ചെയ്യും നീ ആ ചായക്കടയിൽ ചെന്നിരിക്കും ഞാൻ ഐസ്യൂന്റെ വാതുക്കലൊക്കെ കറങ്ങി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരാം സോറി വാടായിരുന്നു ഒന്ന് എന്തിനാ ഞങ്ങൾ ആണുങ്ങൾ ഇല്ലായിരുന്നേല് വാടേ ഉണ്ടാവില്ല എന്നിട്ട് അഹങ്കാരം അവർക്കമ്മച്ചക്ക് എങ്ങനെയുണ്ട് आ, <laughs> आ, <laughs> आ, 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 ും പറയുന്നേ ഞാൻ ആരോടും പറയില്ല നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ ക്രിട്ടിക്കലാണ് ഡോക്ടർ അമ്മയ്ക്ക് വിഷയം ഇല്ലല്ലോ ഞങ്ങൾ വന്നതേ പെങ്ങളെ കൂട്ടി കൊണ്ടുപോവാനാ കൊണ്ടുപോവാനോ അളിയനിപ്പോ ആവശ്യത്തിന് വേറെ പെണ്ണുങ്ങളില്ലേ പിന്നെ ഞങ്ങളുടെ ഇവിടെ നിന്നാൽ കിടത്തേണ്ടി വരും എൻ്റെ കുറച്ച് കുറച്ച് ഓക്സിജൻ പോരാ ഒരു സിലിണ്ടർ തന്നെ ും അടുത്ത വാർത്ത പുറകേ വരുന്നുണ്ട് കുരിയച്ഛനെ പാർട്ടി കൂട്ടനാടിന്റെ എം എൽ എ ആകാൻ വേണ്ടി മാത്രം ജാഥ നടത്തി പോസ്റ്റർ ഒട്ടിച്ചും കാശ് വാരിയെറിഞ്ഞ ആളാ പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിയുമ്പോൾ കുരിയച്ച ജീവിതത്തിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു സ്വപ്നം മാത്രം നിന്നെ കൊല്ലുക എന്ന സ്വപ്നം സാരല്ല നിന്റെ അവസാനത്തൊരാഗ്രഹം ഞാൻ സാധിച്ചു തരാം ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഒരെണ്ണത്തിനുള്ള സമയം കിട്ടു ആലപ്പുഴ റെയിൻബോ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ പ്രോഗ്രാം ഞാൻ രേവമ്മയോട് സംസാരിക്കാം ഒറ്റയ്ക്ക് വിടത്തില്ല ഒറ്റയ്ക്ക് വിടണ്ട വിടണ്ടല്ലോ ഈ പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ നീ ഒന്ന് ഒന്ന് ഞാൻ പുറത്തോട്ട് പോവില്ല ഇവൻ പുറത്തിറങ്ങി പുറത്തിറങ്ങില്ല പുറത്തിറങ്ങില്ല അതെ അത് വേറെ കാര്യം കാര്യം രേവമ്മ പറ ഇന്ന് വൈകിട്ടത്തെ പ്രോഗ്രാമിന് എന്റെ മോള് വന്നാ അവരം രൂപ രണ്ടായിരം രൂപ അത് നിന്റെ തന്നെ ഇരിക്കട്ടെ പേർക്ക് ആയിരം പതിനെട്ട് പേർക്ക് രണ്ടായിരം അങ്ങനെ നിനക്ക് അത് അപ്പൊ കാശ് കൂട്ടാൻ വേണ്ടി കൂടെ നാടകം കളിച്ചതല്ലേ അതെ കളിച്ചതാശ് കിട്ടുന്നതുകൊണ്ടല്ലേ അയ്യായിരം രൂപ കാശ് ചോദിക്കരുത് അതെ നമ്മുടെ പയ്യനല്ലേ എന്തേലും ഒന്നും കാശ് കൊറച്ചിട്ട് നീ എന്തു കൊടുക്കും മൂവായിരം സമ്മതിച്ചേ അല്ലെ ഞാൻ വൈകുന്നേരം ഇവൻ വന്ന് പ്രോഗ്രാമിന് കൂട്ടിക്കൊണ്ടു പോകും കഴിഞ്ഞിട്ട് ഇവൻ തന്നെ തിരിച്ചു കൊണ്ടാക്കും നീ എന്റെ മോള് അതെ തനിച്ചു രണ്ട് വർത്താനം പറയാൻ കൈനഗിരി ജയശ്രീ ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ അന്നന്ന് ഇവരുടെ ആട്ടവും പാട്ടും കാണാൻ ബോട്ടും പിടിച്ച് ഒരു സായിപ്പും ഇവിടെ വന്നിട്ടില്ല ആ പാവപ്പെട്ട പയ്യൻ ആലപ്പുഴ ടൂർ ഓപ്പറേറ്റേഴ്സിന്റെ കൈയും കാലും പിടിച്ച് ഒപ്പിച്ച പ്രോഗ്രാമാണ് ഇന്ന് ആ പ്രോഗ്രാം നടന്നാലും അവൻ അഞ്ചിന്റെ പൈസ കിട്ടില്ല പക്ഷെ എന്നാൽ അവനത് നടത്തും അതവൻ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത നോളെ കാലയിൽ ഒരു മുള്ളുകൊണ്ടാ തീരും കലയാണ് അതെന്നും കൂടെ ഉണ്ടാവണമെങ്കിലേ ഇത്രയും ആക്രാന്തം പാടില്ല